മുതിർന്ന സംഗീത സംവിധായകൻ രമേഷ് നാരായണൻ ഉൾപ്പെട്ട വിവാദ വിഷയത്തിൽ സംഘടനയിൽ തന്നെ പാളിച്ച തോന്നിയെന്ന് ധ്യാൻ ശ്രീനിവാസൻ. വേദിയിൽ വെച്ച് പുരസ്കാരം നൽകാത്തതിൽ രമേഷ് നാരായണൻ മാനസിക വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് ആസിഫിനെ ശ്രദ്ധിച്ചില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മൾ അപമാനിക്കപ്പെട്ട സമയത്ത് മറ്റൊരാളെ അതേ അവസ്ഥയിലൂടെ കൊണ്ടുപോകാൻ പാടുണ്ടോ എന്ന് ധ്യാൻ ചോദിച്ചു. രമേഷ് നാരായണന്റെ മാപ്പ് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ നിന്നും വന്നതാണെന്ന് തോന്നുന്നില്ലെന്നും ധ്യാൻ പറഞ്ഞു.
തന്നെ എനിക്കൊരു പാളിച്ച തോന്നി. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ, പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ളൊരു മ്യൂസിഷ്യനെ പുള്ളി നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെൻ്റ് കൊടുക്കണം. അപ്പോൾ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് പുള്ളി അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്. പക്ഷേ ഒരാൾ നമ്മളൊരാൾ എംബാരസ്ഡായി ഇൻസൾട്ടഡായി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളിൽ തട്ടിയെന്ന്. അപ്പോൾ പച്ചക്കള്ളമല്ലേ, പുള്ളി തോളിൽ തട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്. ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു, അത് അതിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഈ ഒരു ചെറിയ ചിരിയിൽ നിന്ന് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.